നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പതിറ്റാണ്ടോളമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി രാജ്യത്ത് ഇതുവരെ എന്ത് നേട്ടമുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ നേതാക്കൾക്ക് വരെ ഉത്തരമുണ്ടാകില്ല. ചിലപ്പോൾ അവർക്ക് പറയാൻ കോടികൾ ചിലവിട്ട പ്രതിമകളും ക്ഷേത്രങ്ങളും കാണും. അല്ലാതെ മനുഷ്യനാവശ്യമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന തരത്തിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. പശുവും ചാണകവുമൊക്കെയാണ് അവരുടെ പ്രധാന പ്രശ്നങ്ങൾ. അവയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഉണരും, പിന്നെ അടിയായി തൊഴിയായി. മനുഷ്യനെന്തെങ്കിലും പറ്റിയാലും പ്രശ്നമില്ല, ഗോമാതാവിന് ഒന്നും പറ്റരുത് എന്ന ചിന്ത. അല്ല, ഇങ്ങനെയൊക്കെ അവരെ പറയുന്നതിന് കാരണം അവർ തന്നെയാണല്ലോ. അത്തരത്തിലുള്ള ഓരോ പ്രവർത്തികളാണ് അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹോളി ദിനത്തിൽ ഒരു പ്രൊഫസർ ചെയ്തത് കണ്ടതാണല്ലോ. ചാണകം കൊണ്ട് ഹോളി ആഘോഷിച്ചതാണ്. അങ്ങ് ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഇങ്ങ് കേരളത്തിലും വരെ ഇത് തന്നെ അവസ്ഥ. ചാണകത്തെ പറഞ്ഞാൽ വരെ ഹാലിളകും ഇവർക്കൊക്കെ. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. സംഭവം ഒരു ചർച്ചയാണ്, പൊതുജനങ്ങളുടെ കൂടെ അഭിപ്രായങ്ങൾ പറയാനുള്ള വേദി. അവിടെ നിന്നാണ് ഒരു ബി ജെ പി അനുകൂലിയായ സ്ത്രീ ചാണകത്തെക്കുറിച്ച് വാചാലയാകുന്നത്. ചാണകം നമുക്ക് അഭിമാനമാണെന്നും ചാണകവും ഗോമൂത്രവും കുടിക്കുന്നതിൽ വളരെ അഭിമാനമാണ് ഉള്ളതെന്നുമാണ് ഇവർ വിളിച്ചു പറയുന്നത്. ഇവർ പറയുന്നത് ഏറ്റെടുക്കാൻ കുറെ യുവാക്കളുടെ നിര തന്നെ ഉണ്ടായിരുന്നു. ചാണകം അഭിമാനമാണെന്ന് പറഞ്ഞപ്പോൾ കൂട്ട കയ്യടിയാണ് ഉയർന്നത്. പറഞ്ഞത് ചാണകത്തെ പറ്റിയാണ്, അല്ലാതെ രാജ്യത്തിന് നേട്ടമുണ്ടാക്കുന്ന വേറെ ഒന്നിനെ കുറിച്ചല്ല. ചാണകത്തെ പോലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന യുവത്വം നാട്ടിലുണ്ടെന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. അല്ലേലും ലേശം വിവരമെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമോ? എന്നാലും ഇത് പറഞ്ഞ സംഘിണിക്ക് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴയാണ്. അവർക്ക് അവിടെ വെച്ച് കുറച്ച് ചാണകം കഴിപ്പിക്കാമായിരുന്നു, അപ്പോൾ ചാണകത്തിന്റെ സ്നേഹം മനസ്സിലാകുമായിരുന്നു എന്നാണ് വരുന്ന കമന്റുകളൊക്കെ. എന്നാലും ചാണകം എന്ന് കേട്ടപാടെ അഭിമാനത്തിന് വിള്ളലേറ്റ സംഘിണിക്ക് ഇപ്പോൾ ചാണകത്തിൽ ചവിട്ടിയ അവസ്ഥയാണ്. ചിലപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല. അതുകൊണ്ട് വീണ്ടും ഇതേപോലെയുള്ള ഓരോ വാദങ്ങളുമായി വരിക തന്നെ ചെയ്യുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളിതാ.
റിജ- റിജിൽജിയോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, നിങ്ങൾ പല പ്രാവശ്യം ഉത്തരം മുട്ടുമ്പോ ചാണകം എന്ന് പറയും. ചാണകം നമുക്ക് അഭിമാനാന്ന് മനസ്സിലായോ?
ശരി, ചോദിക്കട്ടെ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഞങ്ങൾ ചോറാ തിന്ന്, ചാണകം തിന്നാറില്ല. ചോറ്
നിക്ക് നിക്ക്,
അല്ല, മൈക്കിൽ കേൾക്കും,
തിന്നവരാണ്, ചാണകം തിന്നാറില്ല.
ചോദ്യം ചോദിക്ക ചോദിക്കട്ടെ.
ചോദ്യം കേൾക്കും.
നിങ്ങളെ ആൾക്കാരോട് ചോ- ആൾക്കാരോട് മുണ്ടാണ്ടിരിക്കാൻ പറ, ആൾക്കാരോട് മുണ്ടാണ്ടിരിക്കാൻ പറ.
ചാണകം കൊറോണ വന്നപ്പോ ചാണകം ചാണകം കുടിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്. ഗോമൂത്രം കഴിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്.
അതെ അതെ, നമ്മൾ സമ്മതിച്ചു, നമുക്ക് അഭിമാന.
ഈ രാജ്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി. ഇരുണ്ട യുഗത്തിലല്ല ഇന്ത്യ.
ശരി, കഴിഞ്ഞോ? ചോദ്യം കഴിഞ്ഞോ?
ഒരു മന്ത്രിയാണ്.
കഴിഞ്ഞിട്ട്.